അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം അദ്ദേഹം ഒരിക്കൽ തൻ്റെ ഒരു ആത്മമിത്രത്തിനെ സന്ദർശിക്കുവാൻ വേണ്ടി പോയി. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇബ്രാഹിം ഇബ്നു അദ്ഹം അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം ആ സമയത്ത് പറഞ്ഞത്. ഒന്ന്, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിപ്പോയി, രാത്രി നിസ്കാരം നിർവഹിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതായിരുന്നു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, എനിക്ക് നോമ്പുണ്ടായിരുന്നു, ആ നോമ്പൊന്ന് മുറിക്കേണ്ടി വന്നു. മൂന്നാമത്തെ കാര്യം, ഒരു മണിക്കൂറോളം സമയം ഞാൻ അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിൽ നിന്ന് അകന്നു നിന്നു. ഈ മൂന്ന് കാര്യമാണ് അദ്ദേഹത്തെ തേങ്ങി തേങ്ങി കരയാൻ ഇടയാക്കിയ കാരണമെന്ന് തൻ്റെ ആത്മമിത്രത്തോട് ഇബ്രാഹിം ഇബ്നു അദ്ഹമിനോട് അദ്ദേഹം വിശദീകരിക്കുന്നതായി ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ ജീവിതം നയിച്ച് വിശുദ്ധിയോടുകൂടി മരിക്കുവാനുള്ള തൗഫീഖ് ലഭിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.